സി പി എം തലശ്ശേരി ഏരിയ സമ്മേളനം നാളെ മുതൽ ഇരുപത്തിയൊൻപത് വരെ മാഹിയിൽ നടക്കും. ഇരുപത്തിയെട്ടിന് മഞ്ചക്കലിൽ നടക്കുന്ന പൊതുസമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ മാഹിയിൽ അറിയിച്ചു.
ഇരുപത്തിയേഴിന് പൊതുസമ്മേളന നഗരിയായ മാഹി മുണ്ടോക്കിലെ കോടിയേരി ബാലകൃഷ്ണ നഗറിൽ പതാക ഉയരുന്നതോടെയാണ് സി പി എം തലശ്ശേരി ഏരിയ സമ്മേളനത്തിന് തുടക്കമാവുക. ബുധനാഴ്ച സമ്മേളന നഗരിയിലേക്കുള്ള പതാക ജാഥ സി എച്ച് കണാരൻ സ്മൃതികുടീരത്തിൽ വെച്ച് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയെട്ടിന് മഞ്ചക്കലിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി അൻപത് പ്രതിനിധികളും ഇരുപത്തിയൊന്ന് ഏരിയ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും മഞ്ചക്കലിൽ നിന്ന് ആരംഭിക്കും. പൊതുസമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും.
ആറ് വരെയുള്ള തീയതികളിൽ പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് നടക്കുകയാണ്. മധുരയിൽ വെച്ച് നടക്കുന്ന ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് ഏരിയ സമ്മേളനം ഈ ദിവസങ്ങളിലായി മാഹിയിൽ നടക്കുന്നത്. തലശ്ശേരി ഏരിയയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. പതിമൂന്ന് ലോക്കൽ സമ്മേളനങ്ങൾ കഴിഞ്ഞു. അതിനുശേഷമാണ് ഏരിയ സമ്മേളനങ്ങൾ ഏഹ്, ചേരുന്നത്.
മാഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ area secretary C K Rameshan, K P Noushad, K Jayaprakash, K P Sunilkumar, Muhammad Afsal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.